ഞങ്ങളൊരു ട്രിപ്പിലാണ് കേട്ടോ, പാളിപ്പോയ ടൂറ്. ട്രെയിൻ കയറാൻ വേണ്ടി ഓടിച്ചാടി നടക്കാണ് ഞങ്ങള്. കുറെ ബസ് കയറി, നിലമ്പൂരിൽ നിന്ന് ട്രെയിൻ മിസ്സായി. ഞങ്ങളിപ്പോ ഷൊർണൂരെത്തി. അങ്ങനെ ഞങ്ങൾ ഓടിച്ചാടി ഇവിടെ കയറി ഗൈസ്.
നോക്കുമ്പോ
ഏതായാലും ഞങ്ങക്ക് കിട്ടി, ട്രെയിൻ മിസ്സായില്ല, കിട്ടി.
ഞാൻ അവിടെ ഇരിക്കട്ടെ, ഞാനവിടെ.
അടിപൊളി. പല ജാതി സൗണ്ടുകളും നുണകളൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. സൂപ്പറായി, സൂപ്പർ,
അടിപൊളിയല്ലേ?
അടിപൊളി. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിലെത്തി. അവിടുന്ന് കൂട്ടാൻ വന്ന ആളാ. നിങ്ങൾ തിരിഞ്ഞാ എല്ലാരും എങ്ങോട്ട് പോണെന്ന് അറിയാതെ ലക്ഷ്യമില്ലാത്ത യാത്രയാണ്.
വണ്ടി വണ്ടി ലക്ഷ്യമില്ലാത്ത യാത്ര ഇപ്പൊ.
അപ്പൊ ഞങ്ങനെ അവിടെ ഒരു പാർക്കിലെത്തി. ഇപ്പൊ നട്ടം തിരിഞ്ഞ യാത്ര ഞങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വല്ലാത്ത ജാതി യാത്ര. ഞങ്ങൾ പാർക്കിന്റെ ഉള്ളിലേക്ക് കയറട്ടെ. എങ്ങനെയുണ്ട് യാത്ര? എന്നാ കേറി കേറി. നഷ്ടക്കച്ചവടമാണ് ഗൈസ്. നമ്മളെ നാട്ടിലത്തെ പത്ത് റുപ്യക്ക് അല്ല പത്ത് രൂപേന്റെ സാധനം ഇവിടെ ഇരുപത് രൂപ ഫ്രൂട്ടി.
ഇത് ഇരുപത് റുപ്യ. പത്തിന്റെ ചോളപ്പേർക്ക് ഇവിടെ മുപ്പത് റുപ്യ, പത്തിന്റെ ഐസിന് ഇവിടെ മുപ്പത് റുപ്യ. അപ്പൊ നൂറ് റുപ്യ ഇനിയിപ്പോ ആയിരം ആകുമല്ലോ.
ഓ എന്താ എന്റെ ഇത്. ഇങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് പ്രവേശിച്ചിട്ടോ ഗൈസ്. കുറേ ആളുകളുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടം പോലെ നല്ല രീതിയിൽ കളിക്കാം. എങ്ങനെയുണ്ട്? മിനിമാക്ക് രസം കൊടുത്താ ആ തിന്നോളി തിന്നോളി.
എനിക്ക്
തോണി ഞാനൊക്കെ അവിടെ
എവിടെ? ആ അത് പൈസ കൊടുത്ത് കണ്ടത്, പൈസ കൊടുക്കാതെ. പൈസ ഇല്ലാത്തവർക്കും വരട്ടെ ഗൈസ് ഈ പാർക്കൊക്കെ.
പോരെ അവിടെയൊക്കെ വരി.
ആ കുട്ടികളെ മാതിരി കുട്ടികൾക്ക് ഇരിക്കാല്ലോ.
അതിന് ഉമ്മച്ചീനെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമല്ല അല്ലേ? ഊഞ്ഞാലാടുന്നതിന്.
ഇന്നത്തെ ട്രിപ്പ്
ആ ഇങ്ങനത്തെ ട്രിപ്പ് പൈസ പട്ടിയായൊരു ട്രിപ്പ് ഇങ്ങനെ പോന്നിട്ടല്ല.
ഇനി പോരുവോ?
ഇതെല്ലോ സവറാള പട്ടണ കണ്ട.
ആറ് ഒൻപതാ മതി.
മറ്റുള്ള എടുക്കണ് എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറാണ്.
ഇതെത്താ കടലേ? കടല.
പട്ടാണി.
ആ, ഏത് അരി കൊണ്ട പട്ടാണി പട്ടാണി
എന്തിട്ടാണ് തിന്നത്?
മതി മതി, ഗ്യാസ് കയറാതെ മതി.
ടിക്കറ്റ് ഇല്ലാതെ കയറാൻ പറ്റിയ ഒരേ ഒരു പാർക്ക് ലെഡി ഡേ, ടിക്കറ്റ് ഇല്ലാതെ കയറാൻ പറ്റിയ ഒരേ ഒരു പാർക്ക്. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും ട്രെയിൻ അടുത്ത ട്രെയിൻ വരുമ്പോഴും നമുക്ക് ഇവിടെ തന്നെ നിൽക്കാന്ന് വിചാരിച്ചിട്ട് നല്ല സുഖമുണ്ട്. അധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല. നല്ല സമാധാനമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റിയൊരു ഏരിയ പാർക്ക്. കുറേ ടൈം അതിലൊക്കെ നടന്ന് കളിച്ച് ചിരിച്ച് ഒക്കെ നടന്ന് പോവുകയാണ് ഗൈസ് വീട്ടിലേക്ക്. നല്ല രസമുണ്ട് ഇനി ഏതായാലും. അതാ ഓരോരുത്തരും ഓരോ ഭാഗത്തു കൂടെ പോണു.
അടിക്കാൻ ഇവിടെ.
അപ്പൊ നമ്മളിതാ മടങ്ങി പോവാണ് കേട്ടോ ഗൈസ്.
ഞാൻ പനോട് പറഞ്ഞേ.
ഇതാ എല്ലാവരും എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പാർക്കിൽ നിന്നൊക്കെ വന്ന് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ വരികയാണ്. വെജിറ്റബിൾ ബിരിയാണി വന്നിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി എന്താ പച്ചക്കറി ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി. നമ്മൾ പച്ചക്കറി എന്നൊക്കെ പറയും. എന്തായാലും അടിപൊളി ബിരിയാണിയൊക്കെയാണ്. അടിപൊളി പൈസയുണ്ട്. എന്നാലും കുഴപ്പമില്ല. വിശക്കുമ്പോ നമ്മൾ എന്ത് പൈസ നോക്കാൻ. അപ്പൊ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു അവിടുന്ന് വന്നപ്പോ. അപ്പൊ ദാ കഴിക്കട്ടെ. എന്തായാലും ഒരു ട്രിപ്പ് പോന്നാല് അല്ലേ ഇതിനൊരു കുറവുമില്ല.
അതാ ചോദിച്ചത്.
ഓരോരുത്തരിരുന്ന് ഊതി ഊതി കുടിക്കാനാണ് ഗുപ്തനിഷ്ടം. എങ്ങനുണ്ട്?
പോകോളം വേണം. ഏഴ് അടിക്കാൻ ട്രെയിന്
പോകോളം.
ഓഫീസർ ചോദിച്ചു.
മിനിമയൊക്കെ നോക്കാം. ഇതാരാ ദുഃഖിച്ചിരിക്കണ സീറ്റ് ഇട്ടായിട്ട്. ഞങ്ങള് ഞങ്ങളെ നാട്ടിൽ തന്നെ എത്തിച്ചേർന്നു. അൽഹംദുലില്ലാ, ഒന്നും പറയാനില്ല.
ആട്ടിരത്തിൽ പൃഥ്വിരാജ് മോഹനല്ല മരുഭൂമി കുടുങ്ങിയ
ആട് ജീവിതത്തിൽ പൃഥ്വിരാജ് മരുഭൂമി കുടുങ്ങിയ പോലെ ഉണ്ട് എന്ന്. അങ്ങനെ നമ്മള് നിലമ്പൂര് നമ്മളെ നാട്ടിലെത്തിച്ചേർന്നു ഗൈസ്. നല്ല സന്തോഷമായി. ഓരോരുത്തര് കൊയങ്ങി ക്ഷീണിച്ച്. മിനിമ എങ്ങനെയുണ്ട് ട്രിപ്പ്? സൂപ്പർ മരണപ്പാച്ചിലായിരുന്നു.
ഞങ്ങളൊരു ഓട്ടോറിക്ഷ പോവാ. ഇവിടുന്നല്ല,
ഇവല് പെട്ടു പെട്ടു.
ചന്തക്കുന്നുമൊക്കെ
ഇവിടെ ഒരു ബസ്സുണ്ട്.
ചന്തക്കുന്നുമൊക്കെ ഓട്ടോറിക്ഷ പോട്ടെ. ഇവിടെ തൊട്ടാലപ്പോ ആ.
ഞങ്ങൾ മിനിമാന്റെ അടുത്ത്.
കൊച്ചിയെ ഓക്കെ, ഇറങ്ങിക്കോ.
ഇല്ല.
ഏതായാലും ഇത് എങ്ങനെയുണ്ട്?
നോക്ക് മക്കളെ, രാജാറാണി.
ഓളത് ഓടണ്.
ഉമ്മച്ചി, ഞാൻ പറയട്ടമ്മ. നോക്ക് മക്കളെ, നോക്കങ്ങോട്ട് രാജാറാണി.
അതന്നെ.
അമ്മച്ചി, ആ ആ സീറ്റിലല്ലേ നമ്മൾ ഇരുന്നത്? ആ ആ സീറ്റില്.
ഏലാണാവോ. നമ്മള് ലാസ്റ്റ് അവിടുത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് എത്തിച്ചേർന്നത് നമ്മള് മിനിമാന്റെ വീട്ടിലാട്ടോ. ബസ് മിസ്സായി ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കയറി. ഞങ്ങക്ക് നല്ല ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല മീൻ, ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ ബിരിയാണി ഉണ്ട്. ഏ അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അവര് ഫുഡൊക്കെ റെഡിയാക്കിക്കണം, അതൊക്കെ കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ ഒന്നുമില്ല, ഞാൻ ബലോട് ഇവിടെ ഇറങ്ങണം. ഇതിന്റെ ഉള്ളിൽ ആൾക്കാരുണ്ട് കേട്ടോ. Okay, bye.
നമുക്ക് കോഴി.